മേൽ നേടിയ വിജയം ആഘോഷിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൌസ് സന്ദർശിക്കാനിരിക്കെ വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ആക്രമണം കൂടുതൽ രൂക്ഷമാക്കി ഇസ്രേ ജനീൻ ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിന്റെ പല മേഖലയിലും ഞായറാഴ്ചയും സ്ഫോടനങ്ങൾ ഉണ്ടായി ചൊവ്വാഴ്ചയാണ് വൈറ്റ് ഹൌസിൽ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച ഗാസയിലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കെ ഖത്തറിലേക്ക് സംഘത്തെ അയക്കേണ്ടതില്ലെന്ന് നെതന്യാഹു തീരുമാനിച്ചതായും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു അധികാരമേറ്റ ശേഷം ട്രംപ് വൈറ്റ് ഹൌസിൽ ആദ്യം സ്വീകരിക്കുന്ന വിദേശ നേതാവാണ് നെതന്യാഹു ആവശ്യമെങ്കിൽ ഗാസയിൽ വീണ്ടും കടന്നാക്രമണം നടത്താൻ ഇസ്രയേലിനെ സഹായിക്കുമെന്നും അദ്ദേഹം രണ്ടാം വട്ടം സത്യപ്രതിജ്ഞ ചെയ്തു ഉടൻ വ്യക്തമാക്കിയിരുന്നു അതിനിടെയാണ് കൂടിക്കാഴ്ചയിൽ ഹമാസിന് മേൽ നേടിയ വിജയവും അറബ് രാജ്യങ്ങളുമായി ബന്ധം ശക്തമാകുന്ന ഇറാനെ പ്രതിരോധിക്കുന്നത് പ്രധാന ചർച്ചയാകുമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയിലെ നിലപാടുകളടക്കം ട്രംപുമായി കൂടിയാലോചിച്ചാകും തീരുമാനിക്കുകയെന്ന് വ്യക്തം സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളും ട്രംപ് നടത്തുന്നുണ്ട് മധ്യ പൌരസ്തദേശത്തെ തന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്ഗോഫിനെ അടുത്തിടെ അയച്ചിരുന്നു അതേസമയം പൂർണ്ണ യുദ്ധവിരാമം ഉറപ്പ് നൽകാതെ രണ്ടാം ഘട്ട വെടിനിർത്തൽ കാലയളവിൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കില്ലെന്ന് ഹമാസും പ്രഖ്യാപിച്ചിട്ടുണ്ട് ഗാസയിലേക്ക് ഇന്ധനവും കൂടുതൽ സഹായങ്ങളും കടത്തിവിടാമെന്ന ധാരണയിൽ നിന്നും ഇസ്രയേൽ പിന്നോട്ട് പോയതായും ആരോപിച്ചു ഇതുവരെ പതിനെട്ട് ബന്ദികളെയാണ് ഹമാസ് വിട്ടയച്ചത് പകരം മോചിതരായ പലസ്തീൻ തടവുകാർ ഇസ്രായേൽ ജയിലുകളിൽ കൊടിയ പീഡനങ്ങൾക്കിരയായതായ റിപ്പോർട്ടുകളും പുറത്തുവന്നു വന്നു ഇസ്രായേലിന്റെ പുതിയ സൈനിക മേധാവിയായി മേജർ ജനറൽ ഇയാൽ സമീറിനെ നിയമിച്ച് ബെഞ്ചമിൻ നദ്ജാഹു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാ മാസ് നടത്തിയ ആക്രമണം തടയാനാകാത്തതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത നിലവിലെ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹർസി ഹലേവി രാജി പ്രഖ്യാപിച്ചിരുന്നു